മഹാജ്ഞാനം ഏഴാം അധ്യായം പതിനൊന്ന് മുതൽ പതിനേഴ് വരെ തിരുവചനങ്ങൾ. ബരക്കുമോർ. വിജ്ഞാനത്തിന്റെ പ്രകാശം ഒരിക്കലും മങ്ങുന്നില്ല. അതോടുകൂടി എനിക്ക് സർവ്വസൗഭാഗ്യങ്ങളും സംഖ്യാതീതമായ ധനവും സ്വായത്തമായി. ഇവയെല്ലാം കൊണ്ട് ഞാൻ ആനന്ദതുന്തുലനായി. ജ്ഞാനമാണ് അവയെല്ലാം നയിക്കുന്നത്. എല്ലാറ്റിലും പ്രഥമം അതാണ് എന്ന് ഞാൻ അറിഞ്ഞിരുന്നില്ല. വഞ്ചന കൂടാതെ ഞാൻ പഠിച്ചു. അസൂയ കൂടാതെ ഞാനത് തരുന്നു. വിജ്ഞാനത്തിന്റെ വിഭവങ്ങളെ നിങ്ങളിൽ നിന്നും ഞാൻ മറച്ചു വയ്ക്കയില്ല. അത് മനുഷ്യർക്ക് എത്തിപ്പോകാത്ത കലവറയാണ്. അതിനെ സമ്പാദിച്ചവർ ദൈവവുമായുള്ള മൈത്രി സമ്പാദിച്ചു. ദൈവേഷ്ടപ്രകാരം സംസാരിക്കുവാനും സംസാരിക്കപ്പെടുന്നവയെക്കുറിച്ച് വേണ്ട പോലെ ആലോചിക്കുവാനും ദൈവം എനിക്ക് കൃപ നൽകട്ടെ. ദൈവമാണ് വിജ്ഞാനത്തിന്റെ നായകൻ. വിവേകികളെ താൻ തിരുത്തുന്നു. തൃക്കൈയിലാണ് നാമും നമ്മുടെ വചനങ്ങളും നമ്മുടെ ജ്ഞാനവും അറിവും പ്രവർത്തനങ്ങളും. താനാണ് എനിക്ക് നിർവ്യാജമായ അറിവ് നൽകിയത്. മനുഷ്യനെ പോലെ മാമോദിസ മുങ്ങിയ ദൈവമേ, പരിശുദ്ധാത്മാവിനാലും അഗ്നിയാലും ഞങ്ങളെ നീ ശുദ്ധീകരിക്കണമേ. ആമേൻ.